അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നില്ലേ നമുക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് ഒരുമിച്ച് ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ മോള് ഹോസ്റ്റലിലേക്ക് പോകുന്ന, അപ്പോൾ എന്തായാലും ഹോസ്റ്റൽ റൂമിലെ കുട്ടികൾ കാത്തിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുത്തയക്കണം. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണാം രണ്ട് മൂന്ന് ഐറ്റംസ് എങ്ങനെ ഡിപ്പിടി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത്. അപ്പോൾ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. തലേ ദിവസം രാത്രി ഞാൻ ചിക്കൻ കഴുകിയിട്ട് നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നത് അത് പിന്നെ ഒന്ന് എന്താണ് മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രോസ്റ്റഡും ചപ്പാത്തി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാല് വെച്ച് നമ്മൾ മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റേതായതുകൊണ്ട് തന്നെ ചിക്കൻ ബ്രോസ്റ്റഡ് എന്ന് പറയുമ്പോൾ നമ്മൾ തലേ ദിവസം സോക്ക് ചെയ്ത് വെക്കാതെ ഒരു രക്ഷയില്ല മക്കളെ, നമുക്ക് സോഫ്റ്റായി കിട്ടില്ല. ഫ്രഷ് ചിക്കൻ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഹാർഡായി പോകും. അപ്പോൾ എത്രത്തോളം ചിക്കൻ നമുക്ക് സോഫ്റ്റ് ആണോ അത്രത്തോളം നമ്മൾ കുറച്ച് സമയം നമ്മൾ പാലിൽ നല്ലോണം സോക്ക് ചെയ്ത് വെക്കണം. പ്രത്യേകിച്ചും ബ്രോസ്റ്റഡ് ചിക്കൻ്റെ കാര്യം കേട്ടോ പാലിൽ സോക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. നമ്മൾ ഷോർട്ട് വീഡിയോ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ബ്രോസ്റ്റഡ് ചിക്കൻ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഒന്നുമില്ല, കുറച്ച് പാലിൽ ആദ്യം നമ്മളൊന്ന് സോക്ക് ചെയ്ത് വെച്ചു. പിന്നെ നല്ല തണുത്ത ഒരു ബാറ്റർ കേട്ടോ ഇത്, തണുത്ത ബാറ്ററിലാണ് അത് നമ്മൾ കോട്ട് ചെയ്തിട്ടുള്ളത്. അതങ്ങനെ അവിടെ വെച്ച് പാലിൽ കുറച്ച് വിനീർ ഒഴിച്ചിട്ട് അതൊന്ന് നമ്മൾ പിരിച്ചെടുത്ത് പനീറിൻ്റെ ആ ഒരു ടെക്സ്ചറാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇത് മയണൈസാക്കി അടിച്ചെടുക്കുന്നത് കേട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മയണൈസാവും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കുട്ടികൾക്ക് മറ്റേ മുട്ട കൊണ്ടുള്ള മയണൈസ് കുഴപ്പമില്ല, മുട്ട ഹെൽത്തിയാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൽ കുറേ ഓയിൽ ഒഴിച്ചാൽ മാത്രമേ അത് ടൈറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ അത് ഉണ്ടാക്കലേ ഇല്ല. അപ്പോൾ നിങ്ങളും നിങ്ങളെ മക്കൾക്ക് എന്തായാലും മുട്ട കൊണ്ടുള്ള മയണൈസ് അടിക്കുമ്പോൾ അങ്ങനത്തെ ഒരു മയണൈസ് അടിച്ച് കൊടുക്കണ്ട, ഓയിൽ ഒഴിച്ചിട്ടുള്ള. രണ്ടും ടേസ്റ്റ് ഡിഫറൻസ് ഒന്നും വലുങ്ങനെ ഇല്ല. ഞാൻ പലരും പറയും മുട്ടയുടെ ആ ഒരു മയണൈസ് തന്നെയാണ് നമുക്കിഷ്ടം എന്ന് പറഞ്ഞിട്ട് ഞാനിത് കൊടുത്താൽ അവർക്ക് കുഴപ്പമില്ല, അവർ കഴിച്ചു കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കോട്ടിങ്ങിലേക്ക് നമ്മൾ ഡയറക്റ്റ് ആ ഒരു തണുത്ത കോട്ടുണ്ടല്ലോ അതിൽ നിന്നാണ് നമ്മൾ ഇതിലേക്ക് ഡ്രൈ കോട്ടിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നത്, ഡ്രൈ കോട്ടിങ്ങിലേക്ക്. അല്ലാതെ നമ്മൾ എന്താണ് രണ്ട് പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ ഒരു പ്രാവശ്യം മുക്കി, എന്നിട്ട് നമ്മൾ മൈദ മിക്സറിൽ ഒരു പ്രാവശ്യം മുക്കി, വീണ്ടും ഒരു മിക്സ് തയ്യാറാക്കി അതിൽ മുക്കി, അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്, പുറം ഭാഗം നല്ല ക്രിസ്പി, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ബ്രോസ്റ്റഡ് തന്നെയാണ് കേട്ടോ. ഈ ബ്രോസ്റ്റഡ് ചിക്കനെല്ലാം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെന്താണ് ഓടിച്ചാടി വന്ന് ഫുഡ് കഴിച്ചിട്ടങ്ങ് പോയിക്കോളുമല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം മോൾ ഹോസ്റ്റലിൽ പോകുന്നതുകൊണ്ട് വന്നപ്പം തൊട്ടേ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ബ്രോസ്റ്റഡും ചപ്പാത്തിയും മയണൈസ് ആ ഒരു കോംബോ വേണമെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ മടിച്ച് തിന്നതാണ്. കാരണം എന്താ വെച്ചാൽ വന്നാൽ ഞാൻ മാക്സിമം എങ്ങനെയൊക്കെ പച്ചക്കറി കഴിക്കാം, നാടൻ ഫുഡ് കഴിപ്പിക്കാം എന്നുള്ളതൊക്കെ ഒരു ഇതിലിങ്ങനെ നിന്നിട്ട് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ മാക്സിമം ഞാൻ അവർ കഴിക്കുന്നില്ലെങ്കിൽ വായിൽ വെച്ച് കൊടുത്തിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ട് കഴിപ്പിക്കലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇനിയിപ്പോൾ പോകുന്നല്ല എന്തായാലും, ഇനിയിപ്പോൾ അടുത്ത വീക്കേ വരുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് മതി, ഇനിയിപ്പോൾ എന്തായാലും കുറേ ദിവസമായി വന്നപ്പം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെ ഇന്ന് ഉണ്ടാക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രോസ്റ്റഡാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ബ്രോസ്റ്റഡ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഓയിൽ നല്ലോണം കിടന്ന് മുങ്ങി എന്താണ് പൊരിഞ്ഞ് വരണം. അപ്പോൾ ഓയിൽ വേസ്റ്റാവും. ആ ഒരു ഇതുകൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാൻ അത്രയും മടിയുമാണ്.
കാരണം എന്താ വെച്ചാൽ പൊരിച്ച ഓയിൽ പിന്നെ നമുക്ക് യൂസാക്കാൻ പറ്റില്ല. ഈ ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ നല്ലോണം ഓയിൽ മുങ്ങിക്കിടന്ന് പൊരിയണം. പിന്നെ വളരെ ചെറിയ ചിക്കൻ പീസ് വാങ്ങിച്ചാൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് പൊരിച്ചെടുക്കാം, അധികം ഓയിലിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പം ഇന്നിപ്പോൾ ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല കിച്ചണിലേക്ക്, ബ്രേക്ക്ഫാസ്റ്റ് റെഡി വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ദോശയും കറിയൊക്കെ ആണെങ്കിൽ വിളിച്ച് കൂവി വരുത്തിക്കണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു സൈഡ് കഴിഞ്ഞപ്പോൾ ഞാനിതാ കുറച്ച് അരി വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് എന്താ പറയുക എനർജി ബോൾസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് കാഷ്യൂസും ബദാമും ഒക്കെ പിന്നെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ചെമ്മീൻ മുറിക്കുന്ന ആ ഒരു സമയത്താണ് രണ്ടാമത്തെ ആൾ അബനോട് പറഞ്ഞ് ഇതൊന്ന് വറുത്തെടുക്കണം, അതാണ് ഈ കോഷ്ടി കളിച്ചിട്ട് വറുത്തെടുക്കുന്നത്. അപ്പോൾ അവളങ്ങനെ ആ ഒരു സൈഡിൽ നിന്ന് അരിയൊക്കെ വറുത്ത് മാറ്റി വെച്ച് ഞാൻ ചെമ്മീൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞളും ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മസാല പുരട്ടിയിട്ട് ഞാൻ ഫ്രൈ ആക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെമ്മീൻ ഉണ്ടയാണ് ഹോസ്റ്റലിൽ കൊണ്ടുപോകാൻ കൊടുക്കുന്നത്. ചെമ്മീൻ ഉണ്ടയും ഈ എനർജി ബോൾസ് ഞാൻ പേരിട്ട് വിളിക്കുന്നത് അതിൽ അരിയും കുറച്ച് കാഷ്യൂസും ആൽമണ്ട്സും ഒക്കെ ഇടുന്നത് കൊണ്ടാണ് ഞാനങ്ങനെ വിളിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അരിപ്പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. സാധാരണ ഇപ്പോൾ ചെമ്മീൻ ഉണ്ട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമുക്ക് ഈസി അല്ലേ. ഞാൻ ആദ്യം വിചാരിച്ച് കുഞ്ഞു കുഞ്ഞു അടയാക്കി കൊടുക്കണമെന്നായിരുന്നു. പിന്നെ ഇല പറിക്കാനൊക്കെ പുറത്ത് നല്ല മഴ, അതുകൊണ്ട് പിന്നെ വിചാരിച്ച് ഉണ്ടയാക്കി എടുക്കാൻ. കുറേ ദിവസം ഉണ്ട ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ എങ്ങനെയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ച്, എടി നീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞു തന്നാട്ടെ എന്ന്. എനിക്ക് എപ്പോഴും അങ്ങനെയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കുറേ കാലം ചെയ്യാതിരുന്നാൽ പിന്നെ ഒരു മറവിയാണ്. അതേപോലെ തന്നെ ഞാൻ ഈ ചെമ്മീനുണ്ട കുറേ ആയി. അപ്പോൾ മസാല എങ്ങനെയാണ് പുഴുങ്ങൽ റൊട്ടി ഇത് രണ്ടും ഒരുപോലെ ആയാലും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മിക്സിയുടെ ജാറ് ഈ തേങ്ങ നമുക്ക് പൊടിക്കണമല്ലോ ചെമ്മീനുണ്ടൻ്റെ, അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ഈ ഒരു അരി വറുത്ത് പൊടിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാലില്ലേ, പിന്നെ മിക്സി നനഞ്ഞാൽ പിന്നെ അത് ഉണക്കാന്നെല്ലാം വലിയ പാടാണ്. അതുകൊണ്ട് അതിനിടയിൽ ഉള്ളി വാടാൻ വെച്ചിട്ട് ഓടി പിടിച്ച് വന്നിട്ട് ഈ ഒരു അരി കംപ്ലീറ്റ് പൊടിച്ച് മാറ്റി വെച്ച് അതിലേക്ക് പിന്നെ നമ്മൾ ഈ അരി അരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയും ശർക്കരയും ഒന്നുകൂടി മിക്സിയിൽ പൊടിച്ചെടുക്കണം. ആദ്യം ഞാൻ തേങ്ങ ഒന്ന് പൊടിച്ചെടുത്ത് അതിലേക്ക് ശർക്കര കുറച്ച് പൊടി പൊടിയായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുത്തിട്ട് പിന്നെ അര കിലോ എടുത്തിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എന്തായാലും എടുക്കില്ല, അധികം മധുരത്തിൽ കൊടുക്കൂല, എന്നാലൊരു മീഡിയം മധുരത്തിൽ. നമ്മളിപ്പോൾ എടുത്ത അരി മൂന്ന് ഗ്ലാസ് അരിയാണ് ഉണ്ടൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നല്ലോണം രണ്ട് കൈപ്പിടിയോളം കാഷ്യൂസ് രണ്ട് കൈപ്പിടിയോളം ആൽമണ്ട്സും ഇട്ടിട്ടാണ് നമ്മൾ വറുത്തെടുത്തത്. അപ്പോൾ ഇത് മെയിനായിട്ട് ഹോസ്റ്റലിൽ കൊടുത്തേക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഴയാണ്, വെള്ളം കുടിക്കൽ വളരെ കുറവായിരിക്കും. അപ്പോൾ വൈകുന്നേരം വന്നാൽ ഞാൻ പറയും ഇത് രണ്ട് മൂന്ന് ബോൾസും കഴിച്ചോ, അപ്പോൾ നല്ലപോലെ ദാഹിക്കും. അപ്പോൾ എന്താണ് രാത്രി കുറച്ച് വെള്ളം കുടിക്കും. അല്ലെങ്കിൽ രാവിലെ പോകുന്ന സമയത്ത് ഞാൻ പറയും ബാഗിൽ വെച്ചിട്ട് എടുത്തോ, ഇടയ്ക്ക് ഇൻ്റർവെല്ലിന് അങ്ങ് കഴിച്ചോ, അപ്പോഴും വെള്ളം കുടിച്ചോളൂ. അതിനുവേണ്ടി മാത്രമാണ് ഇത് കൊടുത്തയക്കുന്നത്. പിന്നെ ആൽമണ്ട്സൊക്കെ കഴിക്കുന്നത് നല്ല ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതല്ലേ. പക്ഷേ മക്കൾ കഴിക്കാൻ കുറച്ച് പാടാണേ. പിന്നെ ചെമ്മീൻ ഉണ്ടേൻ്റെ തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് നമ്മൾ ഈ ഒരു ഉള്ളി നല്ലപോലെ വഴന്ന് വന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ചെമ്മീൻ ഉണ്ടാന്ന് പറഞ്ഞാൽ ചെമ്മീൻ മുറിക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ഭയങ്കര ഈസിയാണ്. ഇനിയിപ്പോൾ ചെമ്മീൻ വേണമെന്നില്ല, വെറും ചമ്മന്തി പൊഴിച്ചിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. പക്ഷേ കുട്ടികൾക്ക് ഹോസ്റ്റലിൽ കൊടുക്കുന്നില്ല, എന്തേലും എന്നെ കാത്തിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ തേങ്ങ നല്ലപോലെ ഞാനൊന്ന് വറുത്തെടുത്ത് തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ മാറി തുടങ്ങിയതിന് ശേഷമാണ് ഈ വറുത്ത ചെമ്മീൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനായിരുന്നല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മൊരിയട്ടെ, അധികം പെട്ടെന്ന് കേടായി പോവില്ല. രാത്രിയും ബാക്കിയുണ്ട് അവർക്ക് രണ്ട് മൂന്നെണ്ണം രാവിലെയും കഴിക്കാമല്ലോ, അത്ര പെട്ടെന്ന് കേടാവില്ല. നല്ലപോലെ തേങ്ങ വറുത്തെടുത്തിട്ട് നമ്മൾ കൊടുത്താൽ. പിന്നെ ഇവിടെ ഒരാൾ പ്രത്യേകിച്ച് പറഞ്ഞത് എൻ്റെ അടുത്ത്, എനിക്ക് അങ്ങനെ ഒരു സൈഡിൽ ഈ ഒരു ഉണ്ട പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉണ്ട പരത്തിയെടുക്കുന്നത് ഞാൻ വലിയ എക്സ്പേർട്ടല്ല, കാരണം നമ്മളെ വീട്ടിൽ ചെയ്യാത്തൊരു റെസിപ്പി ആയിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് ഈ ഒരു സംഭവമേ പരിചയപ്പെടുന്നത്. ഉണ്ടക്ക് ഒരുപാട് കഥകൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഇതെനിക്ക് ഉരുട്ടാനേ അറിയില്ലായിരുന്നു. കാരണം എൻ്റെ ഉമ്മ, ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് എന്നെ ഇങ്ങനെ പരത്തി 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 അത് ഉണ്ട ഉണ്ട ഉരുട്ടിയെടുക്കാൻ പഠിപ്പിച്ചത്. ഞാൻ ഉരുണ്ട ഉരുട്ടിയെടുത്ത ഒരു സൈഡ് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ എക്സസൈറ്റ് വരുന്നത് മുറിച്ചെടുക്കണം എന്നുള്ളത് എനിക്ക് ഫസ്റ്റ് ടൈം അറിയില്ലായിരുന്നു. ഞാനെല്ലാം കൂടി അങ്ങ് ഉരുട്ടി അങ്ങ് ഉണ്ടയാക്കലായിരുന്നു പതിവ്. അപ്പോൾ ഉമ്മ കാണിച്ചു തരും ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. നമ്മളധികവും ഇങ്ങനെ എന്താ ചെമ്മീൻ്റെ ഇതൊന്നും ഇല്ലെങ്കിൽ വെറും തേങ്ങ വെച്ചിട്ട് ഉണ്ട ഉരുട്ടിയെടുത്തിട്ട് അതിൻ്റെ കൂടെ മീൻ കറി, നല്ല മുളകിട്ട മീൻ കറിയും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ടൂണ ഫിഷിൻ്റെ ഒരു ഫ്രൈ വേണമെന്നാണ് അവൾ പറയുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി ടൂണ ഫിഷ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ അത് ഫ്രൈയും ചപ്പാത്തിയും അതും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ചപ്പാത്തി ചൂടുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ തണിയണം എല്ലാം പാക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ ടൂണ ഫിഷ് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഫ്രൈ ആകുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇനിയൊരു അരി ഉണ്ട ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ ചെമ്മീനുണ്ട തണിയാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാം വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ സ്പീഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നൊരു ഒന്നര മണിക്കൂർ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം പെട്ടെന്നായിരുന്നു മോൾ ഇന്ന് പോന്നാന്ന് പറഞ്ഞത്. കുറച്ച് ദിവസമായിട്ട് പിന്നെ ചെറിയ ക്ഷീണം ദാഹമൊക്കെ ഉള്ളതുകൊണ്ട് അവൾ ഹോസ്റ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവൾ പറഞ്ഞു എന്തായാലും പോകുന്ന, കുറേ ദിവസം ലീവ് എടുത്തില്ലേ, ഇനിയിപ്പോൾ ഇന്ന് പോന്നാന്ന് പറഞ്ഞപ്പോൾ എടുപിടി എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസം കുറച്ചധികം കാര്യങ്ങൾ ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ കിച്ചൺ ക്ലീനിങ് അതൊരു സൈഡിൽ നടക്കുന്നുണ്ട്. തണിയാനൊക്കെ വെച്ച് ഒക്കെ നല്ലപോലെ തണിഞ്ഞിട്ടാണ് പാക്ക് ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ കാര്യം പോക്കാട്ടോ. മോള് പോയാൽ പിന്നെ ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ. ഇത്രയായിട്ടും ഞാൻ മൂന്നാമത്തെ വർഷമാണ്, എന്നാൽ പോലും ഞാൻ അതുമായിട്ട് അങ്ങ് സെറ്റായിട്ടില്ല. എന്താണെന്നറിയില്ല ഇനിയിപ്പോൾ എപ്പോഴാണ് ഞാൻ സെറ്റായി വരാമെന്നുള്ളത്. മോള് തിരിച്ച് വരാനായി എന്നോട് പറയും ഞാൻ തിരിച്ച് വന്നാലും ഉമ്മാൻ്റെ ഈ ടെൻഷൻ മാറുള്ളൂ എന്നുള്ളത്. അതങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് മക്കൾ പോകുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. എന്നാൽ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് വന്നപ്പോൾ നല്ലപോലെ നോക്കി എന്നുള്ളൊരു സംതൃപ്തി ഉണ്ടാകുമ്പോൾ പോയാൽ ഒരു ഇത്തിരി ടെൻഷൻ കുറവുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ എത്രത്തോളം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റി എന്നുള്ളത് അറിയില്ല. ഞാനും ഭയങ്കര തിരക്കിലാണ്. എന്നാൽ മാക്സിമം ഞാൻ അവൾക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.